Guys, welcome back to a new video. കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ അവസാനിപ്പിച്ചത് അരച്ചട്ടിയോളം മഞ്ഞൾ പറിച്ചു വെച്ചേക്കുന്ന കാണിച്ചുകൊണ്ടാണ്. ഇന്നത് ഫുൾ ചട്ടി ആയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ പറഞ്ഞായിരുന്നു ബാക്കിയും കൂടെ പറിച്ചെടുത്ത് കഴിഞ്ഞാൽ ഫുൾ ചട്ടി കാണുമെന്ന്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫുൾ ചട്ടി മഞ്ഞൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മഞ്ഞളും കാര്യങ്ങളൊക്കെ പറിക്കുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. പിന്നെ ഇത് കഴിഞ്ഞ് നമ്മൾ ചേമ്പും കാര്യങ്ങളൊക്കെ പറിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും സ്ഥലത്ത് നമ്മൾ കിളച്ച് പറിച്ച് വെച്ചിട്ടുണ്ട്. അത് ക്ലീനും ആക്കി നമ്മളൊരു പാത്രത്തിലിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പാത്രത്തിലാണ് നമ്മൾ ആ ഒരു ചേമ്പും കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നത്. ഇത്രയും ചേമ്പാണ് നമുക്ക് ആ ഒരു സ്ഥലത്തു നിന്ന് കിട്ടിയത്. പിന്നെ ഒരെണ്ണം ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ മഞ്ഞൾ വൃത്തിയാക്കുന്ന കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് എനിക്ക് കാണിച്ചു തരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഈ ഒരു ചേമ്പ് ഞാൻ മാറ്റി വെച്ചാണ് നിങ്ങളെ ക്ലീൻ ചെയ്യുന്ന കാണിച്ചു തരാമെന്ന് വെച്ച്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഇതിന്റെ ഒരു തണ്ടും കാണിലൊക്കെ ഒടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ക്യാമറ എവിടെയെങ്കിലും വെച്ചിട്ട് ഇത് കാണിച്ചു തരാം. ഫസ്റ്റ് ഈ ഒരു തണ്ടും കാണിലുമാണ് നമ്മൾ ഒടിച്ചെടുക്കുന്നത്. പിന്നെ ഇതിന്റെ ചുറ്റിനും ഈ ഒരു മുടി പോലെ വളർന്നിരിക്കുന്ന അതിന്റെ തൊലിയല്ല, വേരാണ്. ഈ ഒരു വേരിനകത്താണ് ഇതിന്റെ തൊലിയുള്ളത്. അപ്പോൾ ഇത് മൊത്തം വേരാണ്. ഈ ഒരു വേരും കാണിലൊക്കെ നമ്മൾ മുഴുവനെ പറിച്ച് ക്ലീൻ ചെയ്തെടുക്കണം ഫസ്റ്റ്. അപ്പോൾ ഞാനിത് ഫുള്ള് ക്ലീൻ ചെയ്തിട്ട് വരാം. അങ്ങനെ ഇത്ര ഒരു ടൈമും കാര്യങ്ങളൊക്കെ എടുക്കും ഒരെണ്ണം ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ. അപ്പോൾ ഇത് ക്ലീനും കാര്യങ്ങളൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകി എടുക്കണം. പിന്നെ ഇതിന്റെ തൊലി കളയുന്നതാണ് ഏറ്റവും ടാസ്ക്. പക്ഷേ നമ്മളത് സിമ്പിളായിട്ട് കളയുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ അത് നെക്സ്റ്റ് വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്ത് വെക്കുക.